ഹരേ കൃഷ്ണ. ഉദിച്ചു പൊങ്ങുന്നിതു സൂര്യദേവൻ, വിടർന്ന ചെന്താമര നാണമാർന്നു. ആനന്ദമോടങ്ങിനെ ഗോകുലത്തിൽ ആ നീലരത്നം മിഴികൾ തുറന്നു. പൂവാലികൾ പാലു ചുരത്തിടുന്നു, പൂവാടിയിൽ പൂക്കളതാ വിടർന്നു. പുലരിത്തുടുപ്പങ്ങനെ പൂത്തുനിന്നു, പൂത്തിങ്കൾ പോവാൻ മടി കാട്ടിടുന്നു. ചിരിച്ചു കൊണ്ടങ്ങിനെ മെത്ത തന്നിൽ ഓരോന്നു ചിന്തിച്ചത് പുഞ്ചിരിച്ചു. അഴിഞ്ഞൊരാ കൂന്തൽ കിഴിഞ്ഞ പട്ടും ചിന്താമണിക്കുട്ടനെയൊന്നു നോക്കൂ. അമ്മയെ വിളിച്ചൊന്നു കരഞ്ഞിടേണോ, അച്ഛൻ മടിത്തട്ടിലിരുന്നിടേണോ, ഏട്ടൻ കളിക്കുന്നൊരു വണ്ടി വേണോ, ഓർക്കുന്നു മെല്ലെ നടകൊണ്ടിടുന്നു. തൈരും കലക്കിയിട്ടു യശോദയമ്മ പാണിത്തരങ്ങൾക്കു തുടക്കമിട്ടു. കുട്ടിക്കുറുമ്പങ്ങനെ ഓർത്തു വേഗം കടകോലെടുത്തിട്ടതു പൊക്കി വെച്ചു. കറ്റക്കിടാവിൻ കരച്ചിൽ കേട്ടു വരുന്നിതാ എന്നു പരിഭ്രമിച്ചു. പാത്രം പിടിച്ചങ്ങനെയോടിടുന്നു, പൂവാലിയെ ചെന്നു കറന്നിടുന്നു. കള്ളത്തരം ചെയ്യുവതിന്നു പാകം മുഹൂർത്തമെന്നുണ്ണി നിനച്ചു വേഗം. ഉരുക്കുവാൻ വെച്ചൊരു വെണ്ണയിൽ നിന്നെടുത്തുകൊണ്ടോടിയശിച്ചിടാനായി. മൂലക്കിരുന്നു നവനീത ചോരൻ പൂച്ചക്കിടാവൊന്നു കരഞ്ഞു വന്നു. കൊടുത്തു തൂവെണ്ണ കൊതിച്ചി പിന്നെ നക്കിത്തുടച്ചങ്ങിനിരിപ്പുമായി. വെണ്ണക്കരം പട്ടിലതാ തുടച്ചു അമ്മയ്ക്കടുത്തങ്ങിനെ പോയി നിന്നു. കുഞ്ഞിക്കരത്തിൽ നറുവെണ്ണഗന്ധം കൊണ്ടമ്മ ദേഷ്യത്തോടു ചോദ്യമായി. കാലത്തു സ്വപ്നത്തിലമ്മ വന്നു ചിരിച്ചു കൊണ്ടങ്ങിനെ വെണ്ണ തന്നു. കരഞ്ഞ പൂച്ചയ്ക്കുമൊരൽപ്പമേകി ഉണക്കിത്തുടയ്ക്കുന്നതു കാൺമതില്ലേ. കണ്ണൻ്റെ ചേലത്തൊരു വാഗ്വിലാസം കേട്ടമ്മ തെല്ലൊന്നു മിഴിച്ചിരുന്നു. കെട്ടിപ്പിടിച്ചമ്മയെ മോദമോടെ ചിരിച്ചു കൊഞ്ചുന്നതു കണ്ണനുണ്ണി. സ്വപ്നത്തിലല്ലേ നറുവെണ്ണയല്ലേ ഭുജിച്ചതീ നന്ദകുമാരനല്ലേ. കാണുന്നതീ രംഗമിതെൻ്റെ സ്വപ്നം തെളിഞ്ഞു ചിത്തം മിഴിനീർ തുളുമ്പി. ചിന്താമണിരത്നമിതെൻ്റെ രത്നം ഭക്തിക്കു കൂട്ടായൊരു നീലരത്നം കുസൃതിക്കു കൂട്ടായൊരു സൂത്രരത്നം ഗോ ഗോഗോപരത്നം കനിയേണമെന്നിൽ. ചിന്താമണിരത്നമിതെൻ്റെ രത്നം ഭക്തിക്കു കൂട്ടായൊരു നീലരത്നം കുസൃതിക്കു കൂട്ടായൊരു സൂത്രരത്നം ഗോ ഗോപോപരത്നം കനിയേണമെന്നിൽ. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.